ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഞാനിതുവരെ വിചാരിച്ചിരുന്നത് നമ്മളെ വെറുക്കുന്ന ആളുകളാണ് ഏറ്റവും കൂടുതലെന്നാണ്. കാരണം ഒരു പ്രത്യേക മതവിഭാഗത്തിനെതിരെ, ശരിക്കു പറഞ്ഞാൽ ഞാൻ ഇസ്ലാം മതവിഭാഗത്തിനെതിരെയാണോ സംസാരിക്കുന്നത്? അങ്ങനെ നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടോ? മുസ്ലിം സുഹൃത്തുക്കളെ, നിങ്ങൾക്കങ്ങനെ തോന്നിയിട്ടുണ്ടെങ്കിൽ അത് എൻ്റെ കുഴപ്പമല്ല. നിങ്ങളുടെ ചിന്താഗതികളുടെയും നിങ്ങളുടെ ഇസ്ലാമിക ഗ്രന്ഥങ്ങളെ സംബന്ധിക്കുന്ന വിജ്ഞാനമില്ലായ്മ, അറിവില്ലായ്മയുടെയും കുഴപ്പമാണ്. എൻ്റെ പ്രശ്നമല്ല. ഞാൻ വിമർശിക്കുകയല്ല, അതിനകത്തുള്ള വസ്തുതകൾ പറയുന്നതാണ്. അപ്പോ എപ്പോഴും നമുക്ക് എല്ലാവരെയും സുഖിപ്പിച്ച് സംസാരിക്കാൻ കഴിഞ്ഞെന്ന് വരില്ല. പലപ്പോഴും നമ്മൾ സംസാരിക്കുന്ന പലതും കൊള്ളേണ്ടിടത്ത് കൊള്ളും. അത് ചിലർക്ക് വേദനയുണ്ടാക്കും, മറ്റു ചിലർക്ക് സന്തോഷമുണ്ടാകും. അത് പ്രകൃതി നിയമമാണ്. ഞാന് എൻ്റെ മതത്തിലെ നന്മകളെ സംബന്ധിച്ച് എന്താണ് പറയാത്തത് എന്ന് പലരും ചോദിക്കാറുണ്ട്. ആ നന്മകളെ കുറിച്ച് പറയാനല്ലേ നമ്മുടെ നാട്ടിലെ സുല്ലമിയും സഖാഫിയും ദാരിമിയും സലഫിയും സൊലാഹിയും എന്ന് തുടങ്ങി നൂറുകണക്കിന് ബിരുദാനന്തര ബിരുദം വാങ്ങി ആറും എട്ടും പത്തും പതിനാലും പതിനഞ്ചും വർഷമൊക്കെ പഠിച്ച് പുരോഹിതന്മാരായി പുറത്തു വരുന്ന മതപുരോഹിതരുള്ളത്. അപ്പോ നമ്മൾ മറ്റുള്ളവരിൽ നിന്നും വ്യത്യസ്തമായിരിക്കണം എന്ന് ആഗ്രഹിക്കുന്ന ആളാണ് ഞാൻ. അതുകൊണ്ട് അവര് പറയാത്ത, അവര് ദുർവ്യാഖ്യാനം ചെയ്യാത്ത, സമൂഹം ഒരിക്കലും ചർച്ച ചെയ്യരുത്, അറിയരുത് എന്ന് മനസ്സിലാക്കുന്ന ചില വസ്തുതകൾ മാത്രമേ ഞാൻ പറയാറുള്ളൂ. അത് നിങ്ങൾ അറിയേണ്ടതുണ്ട്. അതിനകത്ത് എന്താണുള്ളത് എന്ന് അത് മനസ്സിലാക്കി ഞാനെങ്കിലും വിളിച്ചു പറയണ്ടേ? മനസ്സിലാക്കിയ ആളുകൾ പറയാതെ വരുമ്പോൾ. അല്ലാതെ ഒരിക്കലും മുസ്ലിങ്ങളോട് എന്തെങ്കിലും രൂപത്തിലുള്ള വൈരാഗ്യം എനിക്കില്ല. എൻ്റെ വീട്ടിൽ ബാങ്ക് വിളിക്കുമ്പോൾ രണ്ട് മുസല്ലകൾ നിരക്കാറുണ്ട്. രണ്ട് മുസല്ലകളും രണ്ട് നമസ്കാര കുപ്പായങ്ങളും. എനിക്ക് എൻ്റെ വീട്ടിൽ ഏതാണ്ട് സന്ധ്യസമയത്ത് ഒരു ആറേകാല് മുതൽ ഏഴര വരെ, ഏഴര എട്ട് മണി വരെ വീഡിയോ പോലും ചെയ്യാൻ പറ്റാറില്ല. അത്രയ്ക്ക് ദിക്റുകളും ഖുർആനോദലുകളും പ്രാർത്ഥനകളുമാണ്. ഒന്ന് എൻ്റെ ഉമ്മച്ചി, രണ്ട് ഇക്കാടുമ്മ. ഇവര് രണ്ടു പേരും നമസ്കാരവും പ്രാർത്ഥനയും ദിക്റും. ഒരിക്കലും ഞാനൊരു എതിരും പറഞ്ഞിട്ടില്ല. നിങ്ങൾ ആലോചിച്ച് നോക്കിക്കേ, ഇവർക്ക് നമസ്കരിക്കാനുള്ള സൗകര്യം ഉണ്ടാക്കി കൊടുക്കുന്നത് ഞാനല്ലേ. നമസ്കാര കുപ്പായം, മുസല്ല, നമസ്കരിക്കാൻ സമയമായെന്ന് പറയൽ, ഒളു എടുക്കാനുള്ള സൗകര്യം. എൻ്റെ ഉമ്മച്ചിക്ക് പച്ചവെള്ളത്തിൽ തൊടാൻ പറ്റില്ല, ചൂടുവെള്ളം വേണം.
അപ്പോ അവരുടെ വിശ്വാസങ്ങളെയും അവരുടെ ആരാധനകളെയും ഒക്കെ ഞാൻ മാനിക്കുന്നു. ഒരിക്കലും അപരന്റെ മനുഷ്യാവകാശത്തിന് അത് ദോഷമായി ഭവിക്കരുത് എന്നേ ആഗ്രഹിച്ചിട്ടുള്ളൂ. അപ്പൊ ഈ ഉള്ള വസ്തുത പറയുമ്പോൾ പലപ്പോഴും പലർക്കും വിഷമമായി തോന്നുന്നു. എൻ്റെ പൊന്നു സുഹൃത്തുക്കളെ, എൻ്റെ കുഴപ്പമല്ലത്, നിങ്ങളുടെ ചിന്താഗതിയുടെ കുഴപ്പമാണ്. അതുകൊണ്ട് ഞാൻ നിങ്ങളോട് ക്ഷമ പോലും ചോദിക്കണം, ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചിരുന്നത് അതുകൊണ്ട് വലിയൊരു വിഭാഗം ആളുകൾ ശത്രുക്കളാണല്ലോ. പക്ഷേ ഞാൻ തിരിച്ചറിയാതെ പോയ ഒരു യാഥാർത്ഥ്യമുണ്ട്, അതിനേക്കാൾ വലിയൊരു വിഭാഗം മിത്രങ്ങൾ എനിക്കുണ്ട് എന്നത്. അതിന് മതമില്ല, ജാതിയോ വർഗമോ രാഷ്ട്രീയമോ ഒന്നും തന്നെയില്ല. എനിക്ക് വളരെ പെട്ടെന്ന് എന്നെ സ്നേഹിക്കുന്ന ഒരു വിഭാഗം ആളുകളെ ബോധ്യപ്പെട്ടു പോയി. സത്യത്തില് കരഞ്ഞുപോയി ഞാൻ. ചില സന്തോഷമുണ്ടാകുമ്പോഴും സങ്കടം ഉണ്ടാകുമ്പോഴും നമുക്ക് കണ്ണുനീര് വരുമല്ലോ. എൻ്റെ ഇക്കാടെ സഹോദരിയുടെ ഭർത്താവ് പെട്ടെന്ന് തലച്ചോറിന് പ്രശ്നം പറ്റി വീണുപോയി. ദയാ ഹോസ്പിറ്റലിൽ അഡ്മിറ്റായ വിവരം ഞാൻ നിങ്ങളോട് പറഞ്ഞു. അവർക്ക് ചികിത്സിക്കാനൊന്നും ഒരു നിവൃത്തിയുമില്ലാത്ത വിവരം വളരെ വേദനയോടെ ഞാൻ നിങ്ങളോട് വന്ന് പറഞ്ഞു. ശരിക്ക് ഒരു യാചനാരൂപത്തിൽ ആദ്യമായിട്ടാണ് ഞാനൊരു വീഡിയോ ചെയ്യുന്നത്. ആരോടും യാചിച്ചിട്ടില്ല. യാചന തെറ്റാണ് എന്ന് ഞാൻ പറയില്ല, പക്ഷെ ആരോഗ്യമുള്ളവർ അധ്വാനിച്ച് തിന്നണം എന്നൊരു പക്ഷക്കാരിയാണ് ഞാൻ. അപ്പോൾ സുഖമില്ലാതെ കിടക്കുന്ന മനുഷ്യന് യാചിക്കാൻ പറ്റില്ലല്ലോ. ഒരു പക്ഷേ അദ്ദേഹത്തിന്റെ കുടുംബാംഗങ്ങള്, മക്കള്, ഭാര്യ, അവരൊക്കെ മാനസികമായി തകർന്നിരിക്കുവാണ് അദ്ദേഹത്തിന്റെ ആ വീഴ്ചയിൽ. അതുകൊണ്ട് അവരോട് പറഞ്ഞിട്ടൊരു വീഡിയോ ചെയ്യിപ്പിക്കുക, സംസാരിപ്പിക്കുക, അവരുടെ കണ്ണുനീര് ഒപ്പിയെടുക്കുക, അതിനോടൊന്നും താല്പര്യമില്ലാത്ത ആളാണ് ഞാൻ. അതുകൊണ്ട് എൻ്റെ സഹോദരൻ എന്ന നിലയ്ക്കാണ് ഞാൻ നിങ്ങളുടെ മുമ്പിലെത്തിയത്. എല്ലാവരും കൈയയഞ്ഞ് സഹായിച്ചു. ആദ്യം ബൈജുവിനോട് പറഞ്ഞു, ബൈജു ആ വീഡിയോ ചെയ്തു. സിജോയോട് പറഞ്ഞു, അവൻ ആ വീഡിയോ ചെയ്തു. വിപിൻ ലാലിനോട് പറഞ്ഞു, അവൻ ആ വീഡിയോ ചെയ്തു. ലസിതയോട് പറഞ്ഞു, ലസിത എഫ് ബിയിലൂടെ ചെയ്തു. ക്രൈം നന്ദകുമാർ സാറ് വീഡിയോ ചെയ്തു. ഇങ്ങനെ നമുക്ക് അറിയുന്നതും അറിയാത്തവരുമായിട്ടുള്ള ഒരുപാട് ആളുകൾ എരിവും പുളിവും പ്രവീണ് വീഡിയോ ചെയ്തു, കമ്മ്യൂണിറ്റി പോസ്റ്റിലിട്ടു. റീന സഹായിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ഒരുപാട് ആളുകൾ അകമഴിഞ്ഞ് ആ മനുഷ്യന്റെ വിഷയം ഒരുപാട് ആളുകളിൽ എത്തിക്കാൻ ശ്രമിച്ചു. ഞാൻ മനസ്സിലാക്കിപ്പോയി സംഘികളുടെ മനുഷ്യത്വം. സത്യം, സംഘികളെ പോലെ മനുഷ്യത്വമുള്ള ആളുകൾ ഈ ഭൂമിയിലുണ്ടോ? ഞാൻ ഈ പറഞ്ഞ എല്ലാ ആളുകളും നമ്മുടെ കേരളത്തിന്റെ ഒരു പ്രത്യേക വിഭാഗത്തിന്റെ കാഴ്ചപ്പാടിൽ സംഘികളാണ്.
ഞാനൊരു വിഷയം പറയുന്നു. ആ വ്യക്തിയുടെ ജാതി ഏതാണ്, മതം ഏതാണ് എന്ന് ആരും ചോദിച്ചിട്ടില്ല. പക്ഷേ ഒരു മുജാഹിദ് പ്രവർത്തകനെ വിളിക്കുവാണ്, തൃശ്ശൂർ ജില്ലയുടെ മുഹമ്മദ് അലി. അദ്ദേഹം എൻ്റെ പേര് കണ്ട മാത്രയിൽ അദ്ദേഹം വയലന്റ് ആകുകയാണ് ചെയ്തത്. എനിക്ക് വേണ്ടിയാണ് സഹായം ചോദിക്കാൻ വിളിച്ചത് എന്ന് ആ കക്ഷി വിചാരിച്ചത്. ഒന്ന് ആലോചിക്കണം. നമുക്ക് മതത്തിന്റെ കണ്ണട ഊരി വെക്കേണ്ടുന്ന ചില സന്ദർഭങ്ങളുണ്ട്. അതിലൊന്നാണ് ആശുപത്രി. നമുക്ക് ബ്ലഡ് കയറ്റണം, നമ്മൾ മതം നോക്കാറില്ല. നമ്മളെ ചികിത്സിക്കണം, ഇഞ്ചെക്ട് ചെയ്യണം, ട്രീറ്റ്മെൻറ്റ് ചെയ്യണം. നമ്മൾ ഡോക്ടറുടെയോ നേഴ്സിൻ്റെയോ അതല്ലെങ്കിൽ വച്ച് കെട്ടുന്ന മുറിവ് ഡ്രസ്സിങ് ഉണ്ടല്ലോ നേഴ്സ്, ഇവരുടെ ആരുടെയും മതം നമുക്ക് പ്രശ്നമല്ല. സാഹചര്യത്തിൽ റോഡിൽ ഒരു ആക്സിഡന്റ് ഉണ്ടാകുന്നു, പൊക്കിയെടുക്കുന്നു, കൊണ്ടുപോകുന്നു. ജീവൻ പണയം വെച്ച് നമ്മളെ അവിടെ എത്തിക്കുന്ന ആംബുലൻസ് ഡ്രൈവറുടെ ആംബുലൻസ് ആരുടേതാണ്? നമ്മൾ ജാതിയും മതവും നോക്കാറില്ല. നമ്മളെ ആരാണ് പൊക്കിയെടുക്കുന്നത്, സഹായിക്കുന്നത്? പിന്നെ എവിടെയാണ് സഹോദരങ്ങളെ നമുക്ക് മതം ആവശ്യമായി വരുന്നത്? ഇപ്പോഴും അദ്ദേഹത്തിന്റെ കാര്യങ്ങൾ അന്വേഷിച്ച് എന്നെ വിളിച്ചുകൊണ്ടേയിരിക്കുകയാണ് ക്രൈം നന്ദേട്ടൻ, കൃഷ്ണേട്ടൻ, സദാനന്ദ മാഷ്, വി കെ ബൈജു, സിജോ, വിപിൻ ലാല്, ലിസ്ദ പാലക്കല്, നമ്മുടെ റീന ഫ്രാൻസിസ്, ഇവർക്കൊക്കെ എന്ത് കാര്യമുണ്ട്? ഷെരീഫ് എന്ന് പറയുന്ന വ്യക്തി ഞാൻ ഈ പറഞ്ഞ എല്ലാവരെയും സോഷ്യൽ മീഡിയയിലൂടെ വിമർശിച്ചിരുന്ന ആളാണ്. വളരെ രൂക്ഷമായ രൂപത്തിൽ കമന്റുകൾ ഇട്ടിരുന്ന ആളാണ്. ഞാൻ ലസിത പാലക്കലിനെ വിളിച്ചു പറഞ്ഞു, ലസിത, നിന്നെ ഏറ്റവും കൂടുതൽ വിമർശിച്ചിരുന്ന ആള് ഇന്നൊരു അപകടത്തിലായി. അയ്യോ, എന്ത് പറ്റി എൻ്റെ ദൈവമേ! ആ പെണ്ണിന്റെ മനസാക്ഷി ഉണ്ടല്ലോ, അതാണ് ഞാനവിടെ കണ്ടത്. നമ്മളെ രൂക്ഷമായി വിമർശിക്കുന്ന ഒരാളെ നമ്മൾ ശത്രുവായി കാണുമോ? ഞാൻ കാണത്തില്ല കേട്ടോ. എൻ്റെ ഒരു ശത്രുവിനാണെങ്കിൽ പോലും, അതായത് ശത്രുത കൊണ്ട് നടക്കുന്ന എന്നോട് അങ്ങനെ ഒരാൾക്കാണെങ്കിൽ പോലും ഒരു അപകടം പറ്റിയാൽ എനിക്ക് എത്താൻ പറ്റുമെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ എത്തും. എന്നെക്കൊണ്ട് സഹായം ചെയ്യാൻ പറ്റുന്ന രൂപത്തിലാണെങ്കിൽ ഞാൻ മാക്സിമം സഹായം ചെയ്യും. ഒരു പക്ഷേ എൻ്റെ തടി കൊണ്ടായിരിക്കും സഹായിക്കാൻ കഴിയുന്നതെങ്കിൽ ഞാനത് ചെയ്യും. ഈ ഷെരീഫ് എന്ന വ്യക്തിക്ക് ഹോസ്പിറ്റലിൽ ഭീമമായ എമൗണ്ട് അനിവാര്യമായി. അത് ചെയ്യാൻ കഴിഞ്ഞില്ല. എനിക്കത് ഒരുമിച്ച് കൊടുക്കാൻ പറ്റില്ല. എന്നെക്കൊണ്ടൊരു ലിമിറ്റ് ഉണ്ട്. ആ ലിമിറ്റിനുള്ളിൽ നിന്നുകൊണ്ട് തുടക്കത്തിൽ തന്നെ ഞാൻ ഹെൽപ്പ് ചെയ്തു. അപ്പോൾ അവർക്ക് അവർ സാധാരണക്കാരാണ്. ഇങ്ങനെ ഒരു ഹെൽപ്പായിരുന്നു എനിക്ക് ചെയ്യാൻ കഴിഞ്ഞത്. ആ സഹായഹസ്തവുമായി ഞാൻ വന്നത് നിങ്ങളുടെ മുമ്പിലാണ് പ്രിയപ്പെട്ട പ്രേക്ഷകരെ. നിങ്ങളെല്ലാവരും അത് രണ്ട് കൈയും കൂട്ടി സ്വീകരിച്ചു. വളരെ സന്തോഷം, വളരെ സന്തോഷം. എല്ലാവരും അത് സ്വീകരിച്ചു. അതുകൊണ്ട് നല്ല രൂപത്തിൽ അവർക്ക് മോശമല്ലാത്ത രൂപത്തിൽ ആശുപത്രിയിൽ കെട്ടാനുള്ള ഒരു ചെറിയ വ്യത്യാസമുണ്ടെങ്കിൽ പോലും ഒരു ഫണ്ട് വന്നു.
വളരെ സന്തോഷമുണ്ട്. ജീവിതത്തിൽ ആദ്യമായിട്ടാണ് യാചിക്കുന്നത്, അതും മറ്റൊരാൾക്ക് വേണ്ടി. അപ്പോൾ എന്നെ വിളിച്ച് വളരെ വേണ്ടപ്പെട്ട രണ്ടു പേര് കാര്യം ചോദിച്ചു. ആ കുടുംബത്തിന് യാചിക്കാമായിരുന്നില്ലേ, അദ്ദേഹത്തിന്റെ കുടുംബമായിരുന്നില്ലേ യാചിക്കേണ്ടത് എന്ന് ചോദിച്ചു. ഞാനിത് പറയാൻ കാരണം അവര് ഈ വിഷയം വെച്ചിട്ട് വീഡിയോ ചെയ്യും എന്ന് ഉറപ്പുള്ളത് കൊണ്ടാണ്. ചെയ്യുന്നവരാണ്. എനിക്കവരോട് പറയാനുള്ളത്, സുഹൃത്തുക്കളെ, അവരെ മാനസികമായി തകർന്നു നിൽക്കുക. നല്ല ഈട്ടുതടിയനും ആരോഗ്യ ദൃഢഗാത്രനുമായ ഒരു മനുഷ്യൻ രാവിലെ കട്ടനും കുടിച്ച് വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകുന്ന അഞ്ചാമത്തെ മിനിറ്റിൽ അദ്ദേഹത്തിന് തലച്ചോറിലേക്കുള്ള രക്തം രക്തമോടുന്ന ഞരമ്പ് പൊട്ടിയെന്ന് പറയുമ്പോൾ ഏതൊരു കുടുംബത്തിനും അത് താങ്ങാനാവില്ല. കാരണം ഏക ആശ്രയമാണ് ഒരു കുടുംബത്തിനത്. എങ്ങനെ അവർ മുന്നോട്ട് പോകും? അദ്ദേഹത്തെ ഹോസ്പിറ്റലിൽ കൊണ്ടാക്കി ദിവസം ചെല്ലുന്തോറും ബില്ലുകൾ ബില്ലുകൾ, വെന്റിലേറ്ററിലാണ് രോഗി, ബില്ലുകൾ വന്നുകൊണ്ടേയിരിക്കുന്നു, രക്ഷയില്ല. സ്വാഭാവികമല്ലേ തളർച്ച. അങ്ങനെ ഇരിക്കുന്ന ആളുകൾ ജീവിതത്തിൽ ആദ്യമായി സോഷ്യൽ മീഡിയയിൽ വരുമ്പോൾ നമ്മുടെ നാട്ടിലെ ആളുകളല്ലേ ഏത് രൂപത്തിലൊക്കെ കമന്റുകൾ ചെയ്യും. ആ കമന്റുകൾ കേട്ട ആ പാവങ്ങൾ വീണ്ടും വേദനിക്കില്ലേ, ഇത്ര നന്നായി അവർ വരാത്തത്. ഏ ഞാനിട്ട വീഡിയോയ്ക്ക് തന്നെ നിനക്കിത് ബിസിനസ് അല്ലേ എന്നൊക്കെ ചോദിച്ചിട്ട് കമന്റുകൾ വന്നു. അപ്പോൾ ആരാൻ്റെ അമ്മയ്ക്ക് ഭ്രാന്ത് വന്നാൽ കാണാൻ സുഖമുണ്ട്. അതുകൊണ്ട് ഞാനിപ്പോൾ വന്നത് നിങ്ങൾ എല്ലാവരോടും നന്ദി പറയാനാണ്. ജാതിയും മതവും രാഷ്ട്രീയവും ഒക്കെ മാറ്റിവെച്ച് പലപ്പോഴും എൻ്റെ നിർണായകമായ ഘട്ടത്തിൽ ഞാൻ പലരോടും സഹായം ചോദിച്ചിട്ടുണ്ട്. കടം വാങ്ങിയിട്ടുണ്ട്. മിനിഞ്ഞാന്നുകൂടി എൻ്റെ അടുത്ത സുഹൃത്തിനോട് ഞാൻ പതിനയ്യായിരം രൂപ കടം ചോദിച്ചു, പതിനായിരം രൂപ തന്നു. സോഷ്യൽ മീഡിയയിൽ സജീവമായി ഡിബേറ്റുകളിൽ ഇടപെടുന്ന ക്ലബ് ഹൗസ് അംഗമാണ്. അദ്ദേഹത്തോട് ഏതാണ്ട് എനിക്ക് തോന്നുന്നു എല്ലാ മാസവും പതിനായിരവും പതിനഞ്ചും വീതം വാങ്ങാറുണ്ട് കടമായിട്ട്. നിലമ്പൂർ ഒരു ഡോക്ടറുണ്ട്, മുമ്പൊക്കെ അയാളോടാ വാങ്ങിയിരുന്നത്, ഇപ്പം അദ്ദേഹത്തെ വിളിച്ചിട്ട് കിട്ടുന്നില്ല. ഞാൻ കടം ചോദിച്ച് ചോദിച്ച് ബുദ്ധിമുട്ടിച്ചത് കൊണ്ടാണെന്ന് തോന്നുന്നു. എന്തായിരുന്നാലും സഹായിക്കാൻ ആരെങ്കിലുമൊക്കെ മുന്നോട്ട് വരാറുണ്ട്. കടമായിട്ടാണ്, തിരിച്ചു കൊടുക്കാൻ അല്പം വൈകിയിട്ടുണ്ടെങ്കിൽ അത് ഇൻഫോം ചെയ്യും, ക്ഷമ ചോദിക്കും, തിരിച്ചു കൊടുക്കും. ഒരിക്കലും ഞാൻ കടം വാങ്ങിയ ഒരാളും ഇന്നെൻ്റെ ശത്രുപക്ഷത്തില്ല. ഞാൻ കടം കൊടുത്ത എല്ലാവരും ഇന്നെൻ്റെ ശത്രുപക്ഷത്താണ്. എന്തോ എന്ത് ചെയ്തതുകൊണ്ടാണെന്നറിയില്ല. ശരി, സന്മനസ്സുള്ളവർക്ക് സമാധാനം എന്ന് നമുക്ക് സമാധാനിക്കാം തൽക്കാലം പ്രതീക്ഷിക്കെങ്കിലും വേറെ വഴിയൊന്നുമില്ല. സന്മനസ്സുള്ളവർക്ക് ഒരിക്കലും സമാധാനം കിട്ടില്ല എന്ന് നമുക്കറിയാമെങ്കിൽ പോലും നിർണായകമായ ഘട്ടത്തിൽ ചെറുതോ വലുതോ തങ്ങളുടെ കപ്പാസിറ്റിക്ക് ഇണങ്ങിയ രൂപത്തിൽ സഹായിച്ച എല്ലാ സഹോദരങ്ങളോടും ഹൃദയത്തിന്റെ ഭാഷയിൽ നന്ദി പറയുന്നു. ഇനി ആ നന്ദി പറയാൻ എന്താണ് കുടുംബാംഗങ്ങൾ വരാത്തത് എന്ന് ചോദിക്കരുത്. പലരും പല സാഹചര്യങ്ങളിൽ ജീവിക്കുന്നവരാ. നാട്ടും പ്രദേശത്തുകാർക്ക് അതൊക്കെ വലിയ ഭയമാണ്. ഒന്നും വിചാരിക്കരുത്. അപ്പൊ എല്ലാവർക്കും വേണ്ടിയുള്ള ഒരു മറുപടി കൂടിയാണിത്. നന്ദി.